ആളെന്നെ വിളിച്ചിരുന്നു. ആളെന്നെ സാനിഫ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ഫോണിൽ നിന്നാണ് വിളിച്ചത്. എന്നെ ഡയറക്റ്റ് പോലും അല്ല വിളിച്ചത്. വിളിച്ചിട്ട് സംസാരിച്ചു സംസാരിച്ച് കുറെ കൺവിൻസ് ചെയ്യാൻ നോക്കി. അപ്പൊ ഞാൻ കൺവിൻസ് ചെയ്യാൻ നോക്കിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ വളരെ ഫേക്കായിട്ടാണ് സംസാരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പേളിയും പിന്നെ മെറീന മൈക്കിളുമായിട്ടുള്ള ഇഷ്യൂ എല്ലാവർക്കും അറിയാം. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു വിഷയമാണ്. എന്നാൽ ഈ വിഷയമായി റിലേറ്റ് ചെയ്തിട്ട് നമ്മുടെ പേളി തന്നെ ഒരു എക്സ്പ്ലനേഷനുമായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ എന്നല്ല, ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പോസ്റ്റ് ഒന്ന് വായിക്കാം. പക്ഷെ ആ പോസ്റ്റിൽ പേളി പറയുന്നതെല്ലാം കള്ളം എന്നുള്ള രീതിയിൽ മെറീനയുടെ വോയിസ് പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആദ്യം പേളിയുടെ ആ ഒരു പോസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. My side of the story. Yesterday, I came across some YouTube channel discussing an issue between an artist and an anchor, using my pictures as thumbnail and assuming my name. To clarify, I reached out the artist and she confirmed she was uh, referring to me. When I tried to tell her my side of the story, she was not ready to listen or talk over the phone. So I am left from no other option but to share my side of the story here, reflecting on the situation. Here what I have to say. In two thousand seventeen, I faced a payment related issue with the channel I was working with, which forced me to discontinue the show I was hosting halfway through. I don't want to further discuss uh, that matter here since it's already been resolved and not related or relevant to the matter I am intending to clarify. Um, after my exit, there were obvious delays in the show schedule as they worked to replace me. Unfortunately, the blame for these delays and their incompetence to follow the schedule was unfairly placed on me during that time എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ലോങ് ആയിട്ടൊരു പോസ്റ്റ് നമ്മുടെ പേളി ഇൻസ്റ്റയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ തനിക്ക് യാതൊരു ബന്ധവുമില്ല, അത് അവിടുത്തെ ഷോ പ്രൊഡ്യൂസറും കാര്യങ്ങളൊക്കെയാണ് അതൊക്കെ തീരുമാനിക്കുന്നത്, ആരാരെ ആങ്കർ ചെയ്യണം കാര്യങ്ങളും എനിക്കിതുമായിട്ട് ഒരു പങ്കുമില്ല എന്നുള്ള രീതിയിലാണ് പേളി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ മെറീനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു, മെറീന കോൺടാക്ട് ചെയ്തിട്ട് ഫോൺ എടുക്കുന്നില്ല എന്നൊക്കെയുള്ള രീതിയിലാണ് ഇവിടെ പേളി പറഞ്ഞു വെക്കുന്നത്. പക്ഷെ മെറീനയുടെ വോയിസ് നമ്മുടെ വിവി ഹിയറിൽ വന്നിട്ടുണ്ട്. അതിൽ വളരെ വ്യക്തമായിട്ട് മെറീന കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കേട്ട് നോക്കുമ്പോൾ പേളി പറഞ്ഞതായിട്ട് എല്ലാം കള്ളമായിട്ട് ആണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം മെറീനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്, ചെയ്തതിനു ശേഷം പേളി കുറെ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടെന്ന് മെറീന പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ട് നോക്കാം.
ആ എടാ, ഞാൻ ആ റെസ്പോൺസ് കണ്ടു. ആ, ഞാൻ ആക്ച്വലി എനിക്ക് ഇന്നലെ മുതൽ ഇങ്ങനെ കോൾസ് വരുന്നുണ്ട് ഓൺലൈൻ മീഡിയന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ. ഞാൻ ഒരാളെ കോളും എടുത്തിട്ടില്ല. ഒന്നാമത് ഞാനേ ഉം, എടാ ഞാൻ ഒരാളുടെ പേര് പറയാനോ അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാവുന്ന ഒരു കാര്യം അവരുടെ കരിയർ വൈസുള്ള കാര്യങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാനോ അങ്ങനെ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞ വീഡിയോയോ അങ്ങനെ ചെയ്ത വീഡിയോ ഒന്നുമല്ല. കാരണം അലിഗേഷൻ വന്നപ്പോൾ ആദ്യം വേറൊരു ആങ്കറിനെയും കൂടെ അതിന് അതിൽ ഇൻവോൾവ് ആയിരുന്നു പേര്. അപ്പം ഞാൻ ആകെ അയ്യോ ഞാൻ ആ, പറഞ്ഞത് അബദ്ധമായോ എന്ന് എനിക്ക് തോന്നിയിരുന്നു ഒരു പോയിന്റിൽ. പക്ഷെ നമ്മളടുത്ത് ലൈഫിൽ അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്ന സമയത്ത് എക്സ്പ്ലനേഷൻ ചോദിക്കുമ്പോൾ നമ്മളത് പറയുമല്ലോ. അ- അ- അതിൽ പോലും ഞാൻ ആളുടെ പേര് ഒന്നും പറയരുത്, ഇൻസിഡന്റ് ഇതാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു പോയതാണ്.
അപ്പം ആളിപ്പം ഇങ്ങനെ ആളെന്നെ വിളിച്ചിരുന്നു. ആളെന്നെ സാനിഫ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ഫോണിൽ നിന്നാണ് വിളിച്ചത്. എന്നെ ഡയറക്റ്റ് പോലും അല്ല വിളിച്ചത്. വിളിച്ചിട്ട് സംസാരിച്ചു സംസാരിച്ച് കുറെ കൺവിൻസ് ചെയ്യാൻ നോക്കി. അപ്പൊ ഞാൻ കൺവിൻസ് ചെയ്യാൻ നോക്കിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ വളരെ ഫേക്കായിട്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് അങ്ങനെ തോന്നിയത്. വെച്ചാ ആള് ഞാനും ഞാനിത് ഫ്ലവേഴ്സിൽ കട്ടുറുമ്പ് എന്ന് പറഞ്ഞൊരു ഷോ ഷോ ഉണ്ടായിരുന്നു. ഈ കട്ടുറുമ്പ് എന്ന് പറഞ്ഞ ഷോയിൽ ഫസ്റ്റ് വിളിക്കും, രണ്ടാമത് ഫസ്റ്റ് വിളിച്ച് ക്യാൻസൽ ചെയ്യും, രണ്ടാമത് വിളിച്ച് ക്യാൻസൽ ചെയ്യും. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് ഇങ്ങനെ ഇനി നിങ്ങൾ ക്യാൻസൽ ചെയ്താൽ എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് മൂന്നാമത് ഞാൻ വരുമ്പോഴേക്കും അതിൻ്റെ ആങ്കർ മാറിയിരുന്നു. അപ്പം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഈ പുള്ളിക്കാരിയാണ് ഹോസ്റ്റ് ചെയ്തതെന്നുള്ളതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അപ്പം ഞാനപ്പോൾ ആ സമയത്ത് വരുന്ന സമയത്ത് ഈ ചാനൽ ചീഫ്, ചാനലിന്റെ ഓണർ ശ്രീകണ്ഠൻ നായർ സാറും പുള്ളിക്കാരിയും തമ്മിൽ എന്തോ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോഴാണ് ഞാനുമായിട്ടുള്ള ഇഷ്യൂ, ഞാനുമായിട്ട് ഇഷ്യൂ ഉണ്ട് എന്നുള്ളത് ഈ ചാനലിലെ പ്രോഗ്രാം പ്രൊഡ്യൂസർ ഒരു വിൽസൺ എന്തോ പറഞ്ഞിട്ടൊരു പുള്ളിക്കാരൻ പറയുന്നത്. അന്ന് സ്വാസികയുണ്ട് അവിടെ. അപ്പോഴാണ് ഞാൻ ഈ കാര്യങ്ങൾ അറിയുന്നത്, ഈ പുള്ളിക്കാരിക്ക് എന്നോട് ഇഷ്യൂ ഉണ്ടെന്നുള്ളത്. അതിനുശേഷം ഞാൻ ആളോട് ചോദിക്കാനോ ബുദ്ധിമുട്ടിപ്പിക്കാനോ അല്ലെങ്കിൽ വേറെ രീതിയിൽ ബിഹേവ് ചെയ്യാനോ ഒന്നും പോയിട്ടൊന്നുമില്ല. പക്ഷെ പുള്ളിക്കാരി പുറത്തുനിന്ന് കാണുമ്പോഴൊക്കെ ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഇതായിട്ട് പെരുമാറും, ഡിഫറെൻ്റ് ആയിട്ട് പെരുമാറും. ഒരു കല്യാണമൊക്കെ വിളിച്ചു എന്നെ. സത്യത്തിൽ എന്നെ കല്യാണം അങ്ങനെ വലിയ വിളിയൊന്നല്ല വിളിച്ചത്. പക്ഷെ ഞാൻ ചുമ്മാ പോയി. എനിക്ക് അവരോട് കുഴപ്പമൊന്നുമില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാണ്. അല്ലാതെ ഞാൻ അങ്ങനെ വിചാരിച്ചു, ലൈക്ക് അറ്റ്ലീസ്റ്റ് അവരങ്ങനെ വിചാരിച്ചോട്ടെ, എനിക്ക് അവരോട് ഒരു പ്രശ്നമില്ല എന്ന്, അതാകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് മനസ്സിൽ നിന്ന് പോവുമല്ലോ എന്ന് അങ്ങനെ വിചാരിച്ചിട്ട് അതിനൊക്കെ പോയേ. പക്ഷെ അതൊന്നും വർക്കൗട്ട് ആയിട്ടില്ല. പിന്നെ പിന്നെ ഇതെല്ലാം കഴിഞ്ഞു. ഇപ്പം അപ്പം ഇവരെടുത്തിപ്പം ഇവരെന്നെ ഫോണിൽ വിളിച്ച സമയത്താണെങ്കിലും ഞാൻ ഇവർ പറഞ്ഞതെല്ലാം കേട്ടിട്ട് ഞാൻ ഇവരടുത്ത് റിപ്പീറ്റഡ്ലി പറഞ്ഞുകൊണ്ടിരുന്നത് എനിക്ക് നിങ്ങളോട് ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ എനിക്കിങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി, പിന്നെ എനിക്കത് വിശ്വസിക്കാതിരിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല. കാരണം ഇവര് തന്നെ വേറൊരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഞാനിങ്ങനെ ചെയ്തു. കാരണം മുംബൈ ടാ ഏതൊരു പടം, മുംബൈ ടാക്സി ഏതൊരു പടത്തിൽ അവരായിരുന്നു ആദ്യം കാസ്റ്റ് ചെയ്തത്. അതിനുശേഷം അത് എന്നെ ആക്കിയപ്പോൾ അവർക്കത് ഭയങ്കര മാനസികമായ പ്രശ്നം ഉണ്ടായിരുന്നു. അതൊക്കെ അതൊക്കെ മനസ്സിലാവും, അതൊക്കെ മനുഷ്യ സഹജമാണ്, അതൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, അത് ആ ഏജിന്റെയും എല്ലാം ആണ്, അതൊക്കെ പോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഫോൺ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് സംസാരിക്കുമ്പോ സംസാരിച്ചിട്ട് ഞാനിത് വിശ്വ എനിക്ക് എനിക്ക് വിശ്വാസം വന്നില്ല. കാരണം എന്നോട് ആദ്യം പറഞ്ഞത് സാറുമായിട്ട് പ്രശ്നമൊന്നുമില്ല എന്ന്, ശ്രീകണ്ഠൻ നായർ സാറുമായിട്ട് ഒരു പ്രശ്നമില്ല എന്നാണ് പുള്ളിക്കാരി പറയണത്. അപ്പൊ തന്നെ എനിക്ക് തോന്നി അത് സത്യമല്ല പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന്. അപ്പൊ ഞാൻ ആ ഓക്കെ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു ഇനി ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വിഷയമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ രീതിയിലാണ് ഞാൻ സംസാരിച്ചത്. എനിക്കത് സി എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം വിശ്വസിച്ചു എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അപ്പൊ ഞാൻ ആണല്ലേ, ആ ഓക്കെ ഓക്കെ, പക്ഷെ എന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ച്. എന്നിട്ട് അവസാനം പുള്ളിക്കാരി എന്നെ എൻ്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടാണ് ആ കോൾ വൈൻഡപ്പ് ചെയ്തത്.
ഞാൻ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് അറിയില്ലായിരുന്നു, I didn't even knew that you existed എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസൾട്ട് ചെയ്തിട്ടാണ് വെച്ചത് പിന്നെയും ഫോണ്. എനിക്കതിനും പരാതിയും കാര്യങ്ങളൊന്നുമില്ല. സി, ആൾക്കാർ, ഞാൻ നിന്നോട് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്കിതൊന്നും, ഞാനിത് വേറൊരു പേഴ്സൻ്റെ അടുത്ത് ഒരു മീഡിയയിലെ ഒരു ക്യാമറയുടെ മുമ്പിലൊന്നും ഇരുന്ന് പറയാനോ അങ്ങനെ ഞാൻ വിചാരിക്കുന്നില്ല ഇതിനെപ്പറ്റി. കാരണം എനിക്ക് ആളുടെ പേരും പറയണ്ട, എനിക്ക് ഒരു കാര്യങ്ങളും ഇനി ഫെർദർ ഡിസ്കസ് ചെയ്യണ്ട, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടുമല്ല. ഇപ്പം എല്ലാവരും പ്രായം ഒക്കെ മാറി. She was in a twenties നടക്കുമ്പം, അപ്പോൾ she's in a thirties now. അപ്പം അതിൻ്റെ ഒരു മെച്യൂരിറ്റി വന്നിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അതല്ല എന്നുണ്ടെങ്കിലും I hope for the like I hope like കുറച്ച് കഴിയുമ്പോഴത്തേക്കും എല്ലാം ബെറ്റർ ആവും എന്നുള്ളത്. ഐ എനിക്ക് അങ്ങനെ ഒരു ഇൻറ്റൻഷനേ ഉണ്ടായിരുന്നില്ല ഒരാൾക്കിട്ട് പണി കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ഒരാൾ ഇങ്ങനെ ഇതാവണം എന്നുള്ളത്. I always wanted to make her feel like ഞാൻ എനിക്ക് അവരായിട്ട് ഒരു ഇഷ്യൂ ഇല്ല എന്നുള്ളത്. അതുകൊണ്ടാണ് എല്ലാ പിന്നീട് കാണുമ്പോൾ സംസാരിച്ചതും ഒക്കെ. അപ്പം എന്തോ എനിക്കറിയില്ല, എന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പോലെ എനിക്ക് തോന്നിയത്.
പക്ഷെ ഇപ്പോഴും നീ എക്സിസ്റ്റ് ചെയ്യുന്നോ എന്ന് പേളി ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമായ ഒരു കാര്യം തന്നെയാണ്. നേരിട്ട് വിളിച്ചിട്ടില്ല, വേറൊരു വ്യക്തിയുടെ ഫോൺ വഴിയാണ് മെറീന ഇവിടെ കോണ്ടാക്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും എക്സിസ്റ്റ് ചെയ്യുന്നോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പേളി അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്കും തോന്നുന്നത്. അതെന്തോ ഒരു കുത്തി പറയുന്ന ആക്കി പറയുന്ന രീതിയിലാണ്. നിങ്ങൾക്കിപ്പോൾ യൂട്യൂബിൽ നല്ല റീച്ചും കാര്യങ്ങളുണ്ട്, പിന്നെ ഒരുപാട് സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആക്ടേഴ്സിനെയൊക്കെ കൊണ്ടുവന്ന് ചാനലിലിരുത്തി സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഓക്കെയാണ് എന്ന് വെച്ചിട്ട് ബാക്കിയുള്ളവർ താഴ്ത്തിക്കെട്ടിയുള്ള ഒരു രീതി സംസാരമാണെങ്കിൽ അത് മോശമാണ്. മെറീനയോടെ കള്ളം പറയുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. വിളിച്ചിട്ട് ഒരുമാതിരി ഇൻസൾട്ട് ചെയ്തിട്ട് വയ്ക്കുന്നത് പോലെയാണ് മെറീനയ്ക്ക് ഫീൽ ചെയ്തിട്ടുള്ളതെന്നും ഇൻസൾട്ട് ചെയ്തിട്ടാണ് വച്ചതെന്നും മെറീന പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ മോശമാണ്. ഇങ്ങനെയൊന്നും ആവാൻ പാടില്ല. നമ്മളിപ്പോൾ സി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, മനുഷ്യനാണ്, ഇന്നുള്ളവ നാളെ കണ്ടാവാക. നമ്മൾ എല്ലാവരും ഒരുപോലെ കാണാൻ ശ്രമിക്കുക, അങ്ങനെയൊക്കെ വേണം ചെയ്യാൻ. അല്ലാണ്ട് ഓ കൊമ്പത്തുള്ളവൻ താഴെക്കടയുള്ളവൻ ഇങ്ങനെയൊന്നും ചിന്തിക്കാതിരിക്കുക. എല്ലാ മനുഷ്യരും തന്നെ, ഇന്നുണ്ടെങ്കിൽ ഉണ്ട്, നാളെ ഇല്ലെങ്കിൽ ഇല്ല. അല്ലെങ്കിൽ നമ്മുടെ സ്റ്റാൻഡേർഡിന് നമ്മുടെ ലെവലിനും അനുസരിച്ച് ഇല്ലാത്തവനെന്ന് അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തിന് കുറച്ച് ദിവസം ഇവിടെ ജീവിക്കും, കുറച്ച് കഴിയുമ്പോൾ ഇവിടെ നിന്ന് പോകും, അത്രേ ഉള്ളൂ. ആ ജീവിക്കണ കാലം അത്രയും മനുഷ്യനെ മനസ്സിലാക്കി പരസ്പരം മനസാക്ഷിയോടെയും മനുഷ്യത്വത്തോടെയും ജീവിക്കാൻ ശ്രമിക്കുക. അല്ലാണ്ട് ഞാൻ വലിയവൻ, എൻ്റെ റേഞ്ചിനുള്ള ആൾക്കാരുടെ അടുത്ത് മാത്രമേ ഞാൻ മിണ്ടത്തുള്ളൂ, സംസാരിക്കത്തുള്ളൂ, ഇൻ്റർവ്യൂ എടുക്കത്തുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ ആണെങ്കിൽ ബോറ് പരിപാടിയാണ് പേളി എന്ന് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് വിളിച്ചിട്ട് ഈ ഒരു വിഷയം തുടങ്ങിയതിന് ശേഷം പേളി മെറീനെ വിളിച്ചതിന് ശേഷം ഇപ്പോഴും നീ എക്സിസ്റ്റ് ചെയ്യുന്നോ എന്നുള്ളൊരു കാര്യം ചോദിക്കുമ്പോൾ അത് പക്ക ഇൻസൾട്ടിങ്ങാണ്, പക്ക ഇൻസൾട്ടിങ്ങാണ്. അപ്പം നമ്മളൊക്കെ വലിയ പുള്ളി, അവരൊക്കെ ഇപ്പോഴും ഉണ്ടല്ലേടേ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നത് വളരെ വളരെ മോശമായിട്ടുള്ളൊരു ഡയലോഗായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എന്തായാലും ഈ വിഷയമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. ഇവിടെ ആരെയും കരിവാര തേക്കേണ്ടതല്ല. പരസ്പരം ഇങ്ങനെ ഈഗോസോ അല്ലെങ്കിൽ പരസ്പരം ഒരു അസൂയ അസൂയ എന്നല്ല, ആ ഇത് വലിയവൻ ചെറിയവൻ എന്നുള്ളൊരു വലിപ്പ വ്യത്യാസം അത് കാണാതിരിക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.